അള്ളാഹുവിനോടുള്ള ധിക്കാരം കാണിക്കുന്ന ആൾക്കാരെ കുറിച്ച് നന്ദി കെട്ടവൻ എന്നാണ് പറഞ്ഞത്. ശിർക്ക് ചെയ്യുന്ന ആളുകൾ നന്ദി കെട്ടവരാണ് എന്നാണ് പറഞ്ഞത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളെ കുറിച്ച് നന്ദി കെട്ടവരാണ് എന്നാണ് പറഞ്ഞത്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവരായിരിക്കണം നമ്മളെല്ലാവരും. അള്ളാഹു മനുഷ്യന്മാർക്ക് എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആ അനുഗ്രഹങ്ങളെ ഒരിക്കലും എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമേ അല്ല. മനുഷ്യന്മാർ ആവശ്യപ്പെടുന്നതും അല്ലാത്തതുമായ ഒട്ടേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നുണ്ട്. വൈൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം നിങ്ങൾ എണ്ണുകയാണെങ്കിൽ നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്താൻ കഴിയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത്. അപ്പോൾ പ്രത്യക്ഷമായും അല്ലാതെയും നിരന്തരമായി മനുഷ്യന്മാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒട്ടേറെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അള്ളാഹു നൽകിയിട്ടുള്ള ആ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ മനുഷ്യന്മാരോട് കൽപ്പിച്ചിട്ടുമുണ്ട്. അള്ളാഹു സത്യവിശ്വാസികൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്നറിയോ? എന്താ അള്ളാഹു മനുഷ്യന്മാർക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം എന്താണ്? ഹിദായത്താണ്, സന്മാർഗമാണ്. അതിനേക്കാൾ വലിയൊരു അനുഗ്രഹമില്ല. അതുകൊണ്ട് തന്നെ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരോടും അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടും സത്യവിശ്വാസികളായ മുഴുവൻ മനുഷ്യന്മാരോടും അള്ളാഹുവിന് നന്ദി ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. ബലില്ലാ ഫഅബുദ് വകുൻ മിനശ് ശാകിരീൻ. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാം, അള്ളാഹുവിനെ മാത്രം നീ ആരാധിക്കുക, നീ നന്ദിയുള്ളവരുടെ കൂട്ടത്തിലായിരിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കുന്നവരാകണം വിശ്വാസികളായ ആളുകൾ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്നുള്ള സ്വഭാവം വിശ്വാസികൾക്കുണ്ടാകേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് നമ്മൾ അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത്? ഒരു വിശ്വാസിയായ മനുഷ്യൻ അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ്? ഒന്നാമതായി ഹൃദയം കൊണ്ട് നന്ദി കാണിക്കണം. ഹൃദയം കൊണ്ട് എങ്ങനെയാണത്? നമ്മൾ ഓരോരുത്തരും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതെനിക്ക് എൻ്റെ റബ്ബ് തന്നതാണ് എന്നുള്ള ആ ഒരു ചിന്ത നമുക്കുണ്ടാകണം. അത് മനസ്സിലാക്കിക്കൊണ്ട് റബ്ബിനോട്, അള്ളാഹുവിനോട് അടങ്ങാത്ത സ്നേഹം വെച്ച് പുലർത്തുന്ന ഹൃദയമായിരിക്കണം. അതാണ് ഹൃദയം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒന്നാമതായി അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത് ഹൃദയം കൊണ്ടായിരിക്കണം. രണ്ടാമതായി നാവ് കൊണ്ട് നന്ദി കാണിക്കണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ നാവ് കൊണ്ട് ആ അനുഗ്രഹത്തെ എടുത്തു പറയണം. അമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്.
അല്ലേ? നിന്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹത്തെ സംബന്ധിച്ച് നീ സംസാരിക്കുക. അള്ളാഹ് നമുക്ക് നൽകിയ ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അത് പറയുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. നാടി ഞരമ്പുകളൊക്കെ വികസിക്കും, ഹൃദയത്തിന് വിശാലത ലഭിക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ കഴിയും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാവ് കൊണ്ട് നന്ദി കാണിക്കലാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? അവയവം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ? ജീവിതത്തിലുടനീളം അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കലാണ് അവയവം കൊണ്ട് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ. അള്ളാഹു തൃപ്തിപ്പെടുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കുക. അങ്ങനെ സഞ്ചരിക്കുന്ന ആളുകൾ യഥാർത്ഥ വിശ്വാസികളായിരിക്കും. ആ വിശ്വാസികളായ ആളുകൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ വേണ്ട വിധത്തിൽ അവൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ, ഇബാദത്തുകൾ നിർവഹിക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ശരിക്കും നിർവഹിക്കുക, ഒരിക്കലും വീഴ്ച വരുത്താതെ നിർവഹിക്കുക. അതാണ് അവയവം കൊണ്ട് നന്ദി കാണിക്കുക. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നമ്മോട് ചോദിക്കണമെങ്കിൽ ഹൃദയം കൊണ്ട് നന്ദി കാണിക്കണം, നാവ് കൊണ്ട് നന്ദി കാണിക്കണം, അവയവം കൊണ്ട് നന്ദി കാണിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മനുഷ്യൻ വക്കാനൽ ഇൻസാനു കഫൂറ, മനുഷ്യൻ നന്ദി കെട്ടവനാകുന്നു എന്നതിൽ നമ്മൾ പെടാൻ പാടില്ല, വിശ്വാസികളായ ആളുകൾ പെടാൻ പാടില്ല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ? അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മൾ കരുതലോടെ ഇരിക്കണം. ഒരിക്കലും നമുക്ക് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകരുത്. അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഒരുപാട് നന്ദി കാണിക്കണം. അതാണ് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ടത്. ആ നന്ദി പ്രകടനം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെ നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ചാലേ ആ അനുഗ്രഹങ്ങൾ നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ അത് നശിച്ചു പോകും. അപ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് ആ അനുഗ്രഹങ്ങളെ തിരിച്ചറിയണം. ഇത് അള്ളാഹ് ചെയ്ത അനുഗ്രഹം, ഇത് അള്ളാഹു മാത്രം നൽകിയ അനുഗ്രഹമാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. അങ്ങനെയാണെങ്കിൽ അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. നാവ് കൊണ്ടതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കണം. അള്ളാഹു നൽകിയ നിഅമത്തുകളെ കുറിച്ച്, അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കണം. അപ്പോഴാണ് നന്ദി പ്രകടിപ്പിക്കുന്നവരാകുള്ളൂ. പിന്നെ അനുഗ്രഹം നൽകിയ സൃഷ്ടാവിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ അത് വിനിയോഗിക്കണം. അള്ളാഹു ആണ് നമുക്ക് അനുഗ്രഹം നൽകിയത്. അവനെ തൃപ്തിപ്പെടുന്ന രീതിയിൽ അവൻ്റെ തൃപ്തിയിലായിരിക്കണം എല്ലാ അനുഗ്രഹങ്ങളെയും നാം വിനിയോഗിക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അയാൾ അനുഗ്രഹങ്ങൾക്ക്, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തു എന്ന് നമുക്ക് പറയാം. മനസ്സിലായോ? ഇനി അയാൾ ചെയ്യുന്ന നന്ദി പ്രകടനത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് കാര്യങ്ങൾ അയാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അയാൾ അള്ളാഹ്ക്ക് നന്ദി ചെയ്ത ആളാണ് എന്ന് കരുതാൻ പറ്റും. അപ്പോൾ മനസ്സുകൊണ്ട് അനുഗ്രഹത്തെ തിരിച്ചറിയുക, നാവ് കൊണ്ട് ആ അനുഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുക, അനുഗ്രഹം നൽകിയ സൃഷ്ടാവിനെക്കുറിച്ച് ആ സൃഷ്ടാവിൻ്റെ തൃപ്തിയിലായി അനുഗ്രഹത്തെ വിനിയോഗിക്കുക. ഈ മൂന്ന് കാര്യം ഒരാളുണ്ടെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടില്ല. അവൻ ഇങ്ങനെ നന്ദി കാണിക്കുകയാണെങ്കിൽ ഒരിക്കലും ആ അനുഗ്രഹം നഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞു. ഇനി നമ്മളൊരു പ്രാർത്ഥന നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടായിരിക്കണം. ഏതാണ് പ്രാർത്ഥന? പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. ചില ആളുകളിത് ലൈഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലൈഫിൻ്റെ ഗണത്തിലല്ല ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നോക്കി നിങ്ങൾ, ഇതൊരു വിശ്വാസിക്ക് പറയാൻ എന്നുള്ളത് അത് അപൂർവങ്ങളിൽ അപൂർവമായ വിശ്വാസികൾക്ക് പറയാൻ കഴിയും. കാരണം അത്രയും മനസ്സിൻ്റെ വിശാലതയുള്ള ഒരാൾക്ക് ഇതിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. നമ്മളാരെങ്കിലും ഇത് പ്രഭാതത്തിൽ ചെല്ലുകയാണെങ്കിൽ അള്ളാഹുവിനോടുള്ള നന്ദി ഈ ഒരു പ്രാർത്ഥന കൊണ്ട് നമുക്ക് വീട്ടാൻ കഴിയും. അള്ളാഹുവോടുള്ള നന്ദി കുറവാണ് എന്നുള്ളത് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നികത്താൻ സാധിക്കും ഈ ഒരു പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ. ഏതാണ് ആ പ്രാർത്ഥന? നമുക്കെല്ലാവർക്കും കേട്ട് സുപരിചിതമായൊരു പ്രാർത്ഥനയാണ്. അള്ളാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലക വലക്കൽ ഹംദു വലക ശുക്ർ. എന്നാണ് അർത്ഥം. അള്ളാഹുവേ, നീ എനിക്കോ നിന്റെ ഏതെങ്കിലും സൃഷ്ടിക്കോ, അവർ ശത്രുക്കളാകാം, മിത്രങ്ങളാകാം, ഈ ലോകത്തിലുള്ള എല്ലാ ജീവജാലങ്ങളുമാകാം, അവർക്കൊക്കെ ഏതെങ്കിലും ഒരു സൃഷ്ടിക്കോ ഈ രാവിലെയായപ്പോൾ നീ നൽകിയിട്ടുള്ള ഏതൊരു അനുഗ്രഹവും അത് നിന്നിൽ നിന്നാണ്, അത് നിന്നിൽ നിന്നാണ്, നിന്നിൽ നിന്ന് മാത്രമാണ്. അതാണ് നമ്മൾ പറഞ്ഞത്. ഫമിൻക, നിന്നിൽ നിന്നാണ്. വഹ്ദക ലാ ശരീക ലക്, ആരാധനക്കർഹനിയല്ലാതെ മറ്റൊരാളുമില്ല, നിന്റെ കൂടെ യാതൊരു പങ്കുകാരുമില്ല. അതുകൊണ്ട് വലക്കൽ ഹംദ് ഫലക്കൽ ഹംദ് വലക്കൽ ഹംദ് വലക്കൽ ശുക്ർ ഫലക്കൽ ഹംദ് വലക്കൽ ശുക്ർ, നിനക്കാണ് സ്തുതി, നിനക്കാണ് നന്ദി. ഈ പ്രാർത്ഥന നമ്മളെപ്പോഴും പ്രഭാതത്തിൽ പ്രാർത്ഥിക്കണം. ഇനി പ്രദോഷമായാലോ, അല്ലാഹുമ്മ മാ അംസാ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക വമിൻക വഹദക ലാ ശരീക ലക് ഫലക്കൽ ഹംദു വലക ശുക്ർ ഫലക്കൽ ഹംദു വലക ശുക്ർ. അല്ലാഹുവേ, എനിക്കോ നിന്റെ സൃഷ്ടികളിൽ ആർക്കെങ്കിലുമോ ഈ വൈകുന്നേരത്തിൽ നീ നൽകിയ അനുഗ്രഹങ്ങളുണ്ടല്ലോ, ആ അനുഗ്രഹങ്ങൾ മുഴുവൻ നിന്നിൽ നിന്നാണ്, നിന്നിൽ നിന്ന് മാത്രമാണ്, നിന്റെ കൂടെ യാതൊരു പങ്കുകാരുമില്ല. അതുകൊണ്ട് എല്ലാ സ്തുതിയും നിനക്കാണ്, എല്ലാ നന്ദിയും നിനക്കാണ്. അപ്പോൾ പ്രബോധത്തിലും പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലക വലക്കൽ ഹംദു ഫലക്കൽ ഹംദു വലക ശുക്ർ. അല്ലാഹുമ്മ മാ അംസാ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലക ഫലക്കൽ ഹംദു വലക ശുക്ർ. ഇത് നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രഭാതത്തിൽ അള്ളാഹുവിന് നന്ദി ചെയ്തു, പ്രദോഷത്തിലും അള്ളാഹുവിന് നന്ദി ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി ഒരു പ്രാർത്ഥനയും കൂടെ ഇതിൻ്റെ കൂടെ സാന്ദർഭികമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാവർക്കും അറിയണ തന്നെയാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യാ മുആദ് വല്ലാഹു ഇന്നി ലഉഹിബ്ബുക വല്ലാഹി ഇന്നി ലഉഹിബ്ബുക ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന നിസ്കാരം കഴിഞ്ഞിട്ടേ റസൂൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ പറയാ, ഊസീക യാ മുആദ്, മുആദേ നിന്നെ ഞാൻ ഉപദേശിക്കുന്നു, നിനക്ക് ഞാൻ വസിയത്ത് ചെയ്യുന്നു, ഒരിക്കലും എല്ലാ നിസ്കാരത്തിന് ശേഷവും നീ ഒരിക്കലും മറന്നു പോകരുത്, ഇത് ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞു കൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുത്ത പ്രാർത്ഥന അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക്. എല്ലാ വക്തിനും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, മുആദേ നിന്നോട് ഞാൻ ഉപദേശിക്കുന്നു, അന്നെനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹുവേ നിന്നെക്കുറിച്ച് ഓർക്കാനും നിനക്ക് നന്ദി ചെയ്യാനും നിന്നെ ഉത്തമമായി ആരാധിക്കാനും എന്നെ നീ സഹായിക്കണമേ എന്ന് നീ 5 വക്തിലും എല്ലാ വക്തിലും നിസ്കാരശേഷം നീ പ്രാർത്ഥിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട്, മുആദേ എന്നെ നിനക്ക് അല്ല നിന്നോട് എനിക്ക് വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയാണ്. എന്താണ് പ്രാർത്ഥന? അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. നിസ്കാരത്തിന് ശേഷം പ്രാർത്ഥനകൾ കുറവാണ്, ദിക്റുകളാണ് ഉള്ളത്, പ്രാർത്ഥനകൾ കുറവാണ്. ഇങ്ങനെയുള്ള നിശ്ചയിക്കപ്പെട്ട പ്രാർത്ഥനകളേ ഉള്ളൂ. എന്നാൽ ഈ നിശ്ചയിക്കപ്പെട്ട പ്രാർത്ഥനകൾ കണിശമായും നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് നിസ്കാരശേഷം. നിസ്കാരശേഷം പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. എന്നാൽ നിസ്കാരത്തിന് ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. നിസ്കാരത്തിന് ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെട്ടതല്ല. അത് ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് ജഹലിൻ്റെ ആളുകളാണ് അങ്ങനെ ചെയ്യാന്നാണ്. എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്ത ആളുകളാണ് അങ്ങനെ ചെയ്യുള്ളൂ, നിസ്കാരത്തിന് ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും കൈ ഉയർത്തി പ്രാർത്ഥിച്ചതായി നമുക്ക് കാണാനേ സാധ്യമല്ല. അതുകൊണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കുന്നത് ആ സമയത്ത് ആവശ്യമില്ല. എന്നാൽ നിസ്കാരത്തിന് ശേഷമാണ് എന്ന ധാരണയൊന്നുമില്ലാതെ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് അതൊന്നുമല്ലാതെ, ആ ഉദ്ദേശമൊന്നുമില്ലാതെ നിസ്കാരത്തിന് ശേഷം അയാൾക്ക് കുറേ കാര്യങ്ങൾ പ്രാർത്ഥിക്കാനുണ്ട്. അപ്പോൾ ഒരു അദബ് എന്നുള്ള നിലക്ക് അയാൾ രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തി അയാൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബിദ്അത്ത് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബിദ്അത്ത് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരാളങ്ങനെ പ്രാർത്ഥിക്കണത് കണ്ടാൽ അത് ബിദ്അത്താണ്, നമ്മൾക്ക് അയാളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അയാൾ എന്തിനാ പ്രാർത്ഥിക്കുന്നത് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് കൈ ഉയർത്തി പ്രാർത്ഥിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽപ്പെടാത്തത് കൊണ്ട് നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയും മുഖത്തിങ്ങനെ ഉരസുകയും തടവുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് നിസ്കാരത്തിന് ശേഷം അത് ദിക്റു ബഅദ സ്വലാ എന്നാണ് ഹദീസുകളിലൊക്കെ കാണാൻ സാധിക്കുന്നത്. നിസ്കാരത്തിന് ശേഷം ദിക്റുകളാണ്, പ്രാർത്ഥനകൾ അതിൻ്റെ ഉള്ളിൽ പെടുമെങ്കിലും നിശ്ചയിക്കപ്പെട്ട ചില പ്രാർത്ഥനകൾ മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് കൈ ഉയർത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞ സന്ദർഭങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് അതുപോലുള്ള ചില സന്ദർഭങ്ങളിൽ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കക്ഷം വെളിവാണ് രീതിയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. ആകാശത്തേക്ക് ഉയർത്തിക്കൊണ്ട് കൈ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അല്ലെങ്കിൽ ചുണ്ടിനോട് ചേർത്തിട്ട് അല്ലെങ്കിൽ നെഞ്ഞിനോട് ചേർത്തിട്ട് ഒക്കെ കൈ ഉയർത്തിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇനി അങ്ങനെ അല്ലാതെ കൈ ഉയർത്താതെയും നമുക്ക് പ്രാർത്ഥിക്കാം. ചില മഹാന്മാരായ പണ്ഡിതന്മാർ പ്രാർത്ഥിക്കുന്നതിൻ്റെ അദബായി വിശദീകരിക്കുന്നിടത്ത് അതിൻ്റെ മര്യാദകളായി പറഞ്ഞിടത്ത് നമുക്ക് കാണാൻ സാധിക്കും. കൈ ഉയർത്തുക, രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് രണ്ട് കൈയും ആകാശത്തേക്ക് ഉയർത്തുന്ന രീതിയിലാണ് കൈ ഉയർത്തി പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കേണ്ടതില്ല. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൈ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അതല്ല നമ്മുടെ വിഷയം. മറിച്ച് നന്ദി കാണിക്കാനുള്ള പ്രാർത്ഥന, നന്ദിയുടെ പ്രാർത്ഥന എന്നുള്ള നിലക്ക് പറഞ്ഞപ്പോൾ സാന്ദർഭികമായി അല്ലാഹുമ്മ ഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്ന് പറഞ്ഞോളൂ. ഇനി നമ്മൾ നന്ദി കാണിക്കാനുള്ള വേറൊരു മാർഗമാണ് ശുക്രിൻ്റെ സുജൂദ്.
ശുക്റിൻ്റെ സുജൂദ്. ആ ശുക്റിൻ്റെ സുജൂദ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എപ്പോ ജീവിതത്തിൽ വല്ല ഐശ്വര്യമോ സന്തോഷമോ ഒക്കെ ഉണ്ടാകുമ്പോൾ വേഗം ശുക്റിൻ്റെ സുജൂദ് ചെയ്യൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടത്തേക്ക് വല്ല സന്തോഷം അല്ലെങ്കിൽ വല്ല അങ്ങനെയുള്ള എന്തെങ്കിലും അവസരങ്ങൾ ഉണ്ടാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗം എന്ത് ചെയ്യും? അള്ളാഹുവിന് നന്ദി എന്നുള്ള നിലയ്ക്ക് സുജൂദ് ചെയ്യും. സുജൂദിൽ ഒറ്റ വീഴ്ചയായിരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെയുള്ള എന്തെങ്കിലും സന്തോഷത്തിൻ്റെ വാർത്ത കേൾക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടാകുക ഒക്കെ ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗം സുജൂദിൽ വീഴും. അപ്പോൾ നന്ദിയുടെ ആ ഒരു നന്ദി കാണിക്കുക എന്നുള്ള നിലയ്ക്ക് ഏത് സമയത്താണെങ്കിലും അങ്ങനെ സുജൂദിൽ വീഴാം, സുജൂദ് ചെയ്യാം. സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കാരത്തിൽ സുജൂദ് നിർവഹിക്കുന്നത് പോലെ തന്നെ അതുപോലുള്ള സുജൂദ് തന്നെയാണത്. എന്നാൽ ശുക്റിൻ്റെ സുജൂദിന് വുളു ചെയ്തുകൊണ്ട് നിർവഹിക്കാം. വുളു ഇല്ലാതെ ഒരവസരത്തിലാണ് ഒരാളുള്ളതെങ്കിൽ അയാൾക്ക് അപ്പോഴാണ് സന്തോഷം ഉണ്ടായത് വെച്ചെങ്കിൽ അപ്പോൾ വീണുകൊണ്ട് അവിടെ വെച്ച് സുജൂദ് ചെയ്യാം. അതൊന്നും വുളു ഇതിനൊരു നിബന്ധനയല്ല എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തക്ബീർ കെട്ടേണ്ട ആവശ്യമില്ല, സലാം വീട്ടേണ്ട ആവശ്യമില്ല. ശുക്റിൻ്റെ സുജൂദിൽ ഇതൊന്നും ബാധകമല്ല. വേഗത്തിൽ സുജൂദിലേക്ക് പോവുകയാണ് വേണ്ടത്. എന്നിട്ട് സുജൂദ് കടന്നുകൊണ്ട് അള്ളാഹ്ക്ക് സ്തുതികൾ അർപ്പിക്കുക. അതുപോലെ തന്നെ നമ്മൾ സുജൂദിൽ കടന്ന് പ്രാർത്ഥിക്കുന്ന ദിക്റുകളും പ്രാർത്ഥനകളും ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം, പ്രകീർത്തിക്കുകയും ചെയ്യാം. അപ്പോൾ ശുക്റിൻ്റെ സുജൂദിൻ്റെ ഉദ്ദേശം എന്നുള്ളത് നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ വക്കാനൽ ഇൻസാനു കഫൂറ എന്നവരിൽ പെടാതിരിക്കാൻ, നന്ദിയുള്ള അടിമകളായി തീരാൻ, അത്തരം സന്ദർഭങ്ങളിൽ സന്തോഷാവസരങ്ങളിൽ ഒരു സത്യവിശ്വാസിക്ക് ജീവിതത്തിൽ വല്ല ഐശ്വര്യവും വന്നാൽ, വല്ല സന്തോഷവും വന്നാൽ അവൻ വേഗം ശുക്റിൻ്റെ സുജൂദ് ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ആ സുന്നത്തും നമുക്ക് ചെയ്യണം എന്നുള്ള നിലക്കാണ് ഈ കാര്യവും സൂചിപ്പിച്ചത്.